ആകാശത്തു പറന്ന് കളിക്കുന്ന പട്ടത്തെ അതിന് സഹായിക്കുന്നത് അതിൻ്റെ ചരടും അത് പിടിച്ചിരിക്കുന്ന കൈകളുമാണ് പിടിവിട്ടാലോ ചരട് പൊട്ടിയാലോ പട്ടം കാറ്റിൽ പെട്ട് നിലം പതിക്കും അത്തരം ചരടുകളാണ് ബന്ധങ്ങൾ ഓരോ ക്ഷേത്രത്തിലും ചില ചിട്ടകളുണ്ട് ശിവക്ഷേത്രങ്ങളിൽ അപൂർണ പ്രദക്ഷിണമാണ് പതിവ് ചില ക്ഷേത്രങ്ങളിൽ പോയാൽ തൊഴുതു മടങ്ങുന്നതിന് മുമ്പ് അവിടെ നേരം ഇരിക്കണം ചില സ്ഥലങ്ങളിൽ കുപ്പായ മൂരണം ചില സ്ഥലങ്ങളിൽ അത് വേണ്ട ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞുവേണം ക്ഷേത്ര ദർശനം നടത്താൻ ഇനി ദീപാരാധന കാഴ്ചകൾ ഭക്തരുടെ പിഴവുകളെല്ലാം പുറത്ത് അവർക്ക് സിദ്ധിയും മുക്തിയും അനുഗ്രഹിച്ചു നൽകുന്ന തിരുവനന്തപുരം നഗരഹൃദയത്തിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം സ്വദേശികളും വിദേശികളുമായ ആയിരക്കണക്കിന് ഭക്തരുടെ അഭയസ്ഥാനമാണ് വിഘ്നേശ്വരന്റെ ദിവ്യചൈതന്യം കൂടികൊള്ളുന്ന ഈ ക്ഷേത്രം വാണിടേണം സദാ സന്മാർഗം പിന്തുടരാനുള്ള ജ്ഞാനവും ശക്തിയും പ്രാപ്തിയും നൽകി അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയാണ് ഗണപതി ഭഗവാനെ വണങ്ങുന്ന ഭക്തരുടെ മനസ്സിൽ പഴവങ്ങാടിയിലെ മൂല വിഗ്രഹത്തിന് പതിനേഴാം നൂറ്റാണ്ടിനപ്പുറം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു ഉയരമുള്ള വിഗ്രഹം മഹാനായ ഒരു യോഗി ആരാധിച്ചിരുന്നുവെന്നാണ് വിശ്വാസം ഭാരതത്തിലെ പുണ്യസ്ഥലങ്ങളിൽ തീർത്ഥാടനം നടത്തിയ ആ യോഗി അവിടെയെല്ലാം ഈ വിഗ്രഹവും പൂജിച്ച് ആരാധിച്ചിരുന്നു ശ്രീ പ്രപഞ്ചഗണപതി സങ്കല്പത്തിലാണ് യോഗി വിഗ്രഹത്തെ പൂജിച്ചിരുന്നത് സമാധിക്ക് മുമ്പ് വിഗ്രഹത്തെ ദിവ്യനായ ആ യോഗി നാഗർകോവിലിനടുത്തുള്ള കുമാരകോവിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് അൽപമകലെക്കൂടി ഒഴുകിയിരുന്ന പുത്തനാറിൽ നിക്ഷേപിച്ചു വർഷങ്ങൾക്ക് ശേഷം തിരുവിതാംകൂർ സേനയിലെ ഒരു പടയാളി നദിയിൽ മുങ്ങിക്കുളിക്കുന്നതിനിടെ വിഗ്രഹം കണ്ടെടുത്തുവെന്നാണ് ഐതിഹ്യം പടയാളിക്ക് ലഭിച്ചതിലൂടെ ഇന്നും ഈ വിഗ്രഹത്തിന്റെ സൂക്ഷിപ്പവകാശം സൈന്യത്തിന്റെ ചുമതലയിലാണ് നൂറ്റാണ്ടുകളായി നടന്നുവരുന്ന ശ്രീ പത്മനാഭസ്വാമിയുടെ ആറാട്ട് ഘോഷയാത്ര ആരംഭിക്കുന്നതിനു മുമ്പ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ തേങ്ങയുടയ്ക്കുന്ന ആചാരം ഇപ്പോഴും തുടരുന്നു ഭക്തന്റെ ഉള്ളിലെ അഹങ്കാരത്തെ ഭഗവാന് മുന്നിൽ അർപ്പിച്ച് വന്നുചേരുന്ന വിഘ്നങ്ങളെല്ലാം എന്ന പ്രാർത്ഥനയോടെ ഭഗവാന്റെ നടയിൽ നാളികേരം മുടയ്ക്കുന്നതാണ് ഏറ്റവും പ്രചാരമുള്ള വഴിപാട് ദീപാഞ്ജലിയും ഭക്തായിരപ്പവും തിന്മുന്നിൽ നേദ്യമായി വച്ചിടുന്നു പ്രണയത്തോടെ തൃക്കാഴ്ചയൊക്കെയും ഭയങ്കരം ഒട്ടേറെ സവിശേഷതകളും പൂജാ സങ്കല്പങ്ങളും ഉള്ളതാണ് പഴവങ്ങാടി ക്ഷേത്രവും അവിടുത്തെ പ്രതിഷ്ഠാവിഗ്രഹത്തിനും വിഗ്രഹത്തിന് നാല് മുഖങ്ങളുണ്ട് ഓരോന്നും ഓരോ ദിശയ്ക്ക് അഭിമുഖമായിട്ടുള്ളതാണ് ഭഗവാന്റെ സമഗ്രവും അപൂർവവുമായ സങ്കല്പമാണ് ശ്രീ പ്രപഞ്ച പ്രപഞ്ചഗണപതിയുടേത് േ ചതുർത്തികൾ മലർ കൊണ്ടു വേദിക്കുളിർ കൊണ്ടിടുന്നു ചിങ്ങച്ചതുർത്തി നാൾ നീയൂരു ചുറ്റപ്പുറ എഴുന്നള്ളിടുന്നുലികളിൽ മേള പൊലിമയിൽ തെളിഞ്ഞു നീ മയുള്ളിടുന്നു പിള്ളയാർ കോവിൽ ഉയർത്തിടുന്നു ചുവന്ന താമരയിലിരിക്കുന്ന ഭഗവാന്റെ കിഴക്കുഭാഗത്ത് ശ്രീ പാർവതീദേവിയും മഹേശ്വരനും തെക്കുഭാഗത്ത് ശ്രീ കാമദേവനും ഭാര്യ രതീദേവിയും പടിഞ്ഞാറ് ഭാഗത്ത് മഹാവിഷ്ണുവും ലക്ഷ്മിദേവിയും വടക്കുഭാഗത്ത് വരാഹമൂർത്തിയും ഭൂമിദേവിയും പ്രാർത്ഥിക്കുന്നുവെന്നാണ് വിശ്വാസം ഞാൻ അശുഭങ്ങൾ മുന്നിൽ വിഗ്രഹത്തിന്റെ തലയ്ക്ക് മുകളിൽ മറ്റൊരു ആയിരം തളങ്ങളുള്ള താമരയുണ്ട് അതിൽ നിന്ന് തുടർച്ചയായി വിഗ്രഹത്തിന്റെ ശിരസിൽ അമൃത കണങ്ങൾ വർഷിക്കുന്നു ായി മഹാത്മാക്കളായ അവധൂതന്മാരും ഋഷികളും ദേവന്മാരും ശ്രീ ശ്രീപ്രപഞ്ചഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തിനായി കൈകൂട്ടി പ്രാർത്ഥിക്കുന്നു എന്ന പ്രതിഷ്ഠാ സങ്കല്പവുമുണ്ട് ആരാധനാ രീതിയിൽ വ്യത്യസ്തമായ പൂജാ സമ്പ്രദായങ്ങളാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് മഹായോഗി ആരാധിച്ച് പൂജിച്ച പ്രപഞ്ചഗണപതിയുടെ വിഗ്രഹത്തിന്റെ അവകാശം ആദ്യം നായർ ഭടന്മാരിലും തുടർന്ന് നായർ ബറ്റാലിയനിലും നായർ ബ്രിഗേഡിലും സ്ട്രീറ്റ് ഫോഴ്സിലും എത്തിച്ചേർന്നു ഒടുവിൽ ഇപ്പോൾ മദ്രാസ് റെജിമെന്റിന്റെ ആസ്ഥാന ദേവനായി പഴവങ്ങാടി ഗണപതി ഭഗവാൻ മാറി ശ്രീ പഴവങ്ങാടി ഗണപതി അതതു മാസങ്ങളിലെ നിർദ്ദിഷ്ട ദിവസങ്ങളിൽ ആട്ടവിശേഷം മഹാഗണപതി ഹോമം അപ്പം മോദകം ഉദയാസ്തമന പൂജ തുലാഭാരം തുടങ്ങി നിരവധി പൂജകളും വഴിപാടുകളും ക്ഷേത്രത്തിലുണ്ട് എപ്പോഴും ഗണപതി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നാളികേര മുടക്കിയാന്നുള്ളതാണ് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ അവരുടെ വിഘ്നങ്ങൾ നിവാരണം ചെയ്യാനായിട്ട് നമ്മുടെ ഗണപതി ക്ഷേത്രത്തിലെത്തുകയും നാളികേരം ഉടക്കുകയും ചെയ്യുന്നുണ്ട് അതുതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് അതേപോലെ തന്നെ അഷ്ടദ്രവ്യ സഹിതം ഗണപതി ഹോമം ഉദയാസ്തമന പൂജ അതേപോലെ ഭാഗ്യസൂത്രം തുടങ്ങിയിട്ടുള്ള വേദമന്ത്രാർച്ചനകൾ ത്രിമധുരം വഴിപാട് അങ്ങനെ എല്ലാ തരത്തിലുള്ള ഒരു ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള വഴിപാടുകളും മഹാഗണപതി ക്ഷേത്രത്തിലെ ചെയ്യുന്നു ഇല്ലയോ നീ ശ്രീ പത്മനാഭപുരത്തിലും ശ്രീ പഴവങ്ങാടി തന്നിലും തങ്ങിയില്ലേ ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ ഭടന്മാർ അവരുടെ ആരാധ്യ വിഗ്രഹമായ പ്രപഞ്ചഗണപതിയെയും തലസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു പഴവങ്ങാടിയിൽ നിന്ന് ഒരു വെളിപ്പാടകലെ പുറ്റൻചണ്ടയിലെ ഇന്നത്തെ പഴയ ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രത്തിലെ ഒരു അരയാൾ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ച് തിരുവിതാംകൂർ ഭടന്മാർ വിഗ്രഹത്തെ ആരാധിച്ചു പോന്നു ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ കിഴക്കേക്കോട്ടയുടെ കിഴക്കായി കുറച്ച സ്ഥലം തിരുവിതാംകൂർ നായർ ബറ്റാലിയന് രാജാവ് പതിച്ചു നൽകി അവിടെ ചെറിയൊരു ക്ഷേത്രം പണിത് വിഗ്രഹം പ്രതിഷ്ഠിച്ച് ഭടന്മാർ പ്രപഞ്ച ഗണപതിയെ ആരാധിച്ചു പോന്നു ഈ ക്ഷേത്രമാണ് പിൽക്കാലത്ത് പ്രസിദ്ധമായ പഴവങ്ങാടി ഗണപതി ക്ഷേത്രമായി മാറിയത് പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വിശേഷ ദിവസം എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാം വിനായക ചതുർത്ഥി അതേപോലെ തന്നെ എല്ലാ ചതുർത്ഥി ദിവസങ്ങളും വിശേഷമാണ് എല്ലാ ചതുർത്ഥിക്കും നമ്മൾ പ്രത്യേകമായിട്ട് കളഭാഭിഷേകം ചെയ്യുന്നുണ്ട് അതേപോലെ തന്നെ എല്ലാ കളഫ എല്ലാ കളഭം വരുന്ന എല്ലാ ദിവസങ്ങളിലും അന്നദാനവും ചെയ്യുന്നുണ്ട് അങ്ങനെ വിശേഷമായിട്ടുള്ള വിപുലമായിട്ടുള്ള പൂജാ പരിപാടികളാണ് നമ്മുടെ ക്ഷേത്രത്തിലുള്ളത് തൃക്കാഴ്ചയൊക്കെയും പിഴക്കോട്ടുള്ള എഴുന്നള്ളത്തിന് മഴയുടെ തടസ്സത്തിൽ നിന്ന് മുക്തമാകാൻ മുന്നൂറ് നാളികേരം പഴവങ്ങാടി ക്ഷേത്രത്തിൽ ഉടച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിന് മുമ്പ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം നിലവിലുണ്ടായിരുന്നു എന്ന് അനുമാനിക്കാം രേഖയിൽ മറ്റൊരിടത്ത് ഗണപതിയുടെ വിഗ്രഹം ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ പത്മനാഭപുരത്തു നിന്ന് അനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റിയപ്പോൾ നായർ ബറ്റാലിയനോടൊപ്പം വിഗ്രഹവും കൊണ്ടുവന്നു എന്നും മധുരകം രേഖകളിൽ വ്യക്തമാക്കുന്നുണ്ട് കാലപ്പൊലികളിൽ മേളപ്പൊലി മയിൽ കുള്ളം തെളിഞ്ഞു നീക്കുള്ളിടുന്നു പിള്ളയാർ കോവിൽ ഉയർത്തിടുന്നു പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ ഓരോ കാലഘട്ടത്തിലും നടത്തിയ നവീകരണത്തിലൂടെയാണ് ഇന്നു കാണുന്ന തരത്തിൽ വാസ്തുഭംഗിയിലെത്തിച്ചേർന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാളാണ് ആദ്യം പുനരുദ്ധാരണം നടത്തിയത് ഓരോ കാലഘട്ടത്തിലും ദൈവഹിതമനുസരിച്ച് ഉപദേവതകൾക്കും ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠാസ്ഥാനം നൽകി ക്ഷേത്രത്തെ ഭക്തർക്ക് അവരുടെ ഹൃദയ നിവേദനത്തുള്ള ആത്മീയ കേന്ദ്രമാക്കി മാറ്റി